ഹലോ കൂട്ടുകാരെ, ഇന്ന് നമുക്ക് ആര്യവേപ്പിന്റെ ആരോഗ്യ ഗുണങ്ങൾ കണ്ടാലോ? ആര്യവേപ്പിലയ്ക്ക് എണ്ണിയാൽ തീരാത്തത്ര ആരോഗ്യ ഗുണങ്ങളാണ് ഉള്ളത്. ആയുർവേദത്തിൽ ഒരുപാട് മരുന്നുകൾക്ക് ഈ ഇല ഉപയോഗിക്കാറുണ്ട്. പണ്ട് കാലങ്ങൾ ആളുകൾ ആര്യവേപ്പിന്റെ തണ്ട് പല്ല് തേക്കാൻ ഉപയോഗിച്ചിരുന്നു. അതിനു കാരണം വായിലുണ്ടാകുന്ന ഇൻഫെക്ഷൻ, ബ്ലീഡിങ് എന്നിവയ്ക്ക് ശാശ്വത പരിഹാരമാണ് ആര്യവേപ്പില. ശരീരത്തിലുണ്ടാകുന്ന എല്ലാവിധ അണുബാധയ്ക്കും നല്ലതാണ് ആര്യവേപ്പില. ആര്യവേപ്പെണ്ണ ഉപയോഗിച്ച് ത്വക്ക് രോഗങ്ങൾക്കും മുഖത്തുണ്ടാകുന്ന കറുത്ത പാട്, ചുളിവ്, മുഖക്കുരു എന്നിവയ്ക്കും നല്ലതാണ്. ആര്യവേപ്പിന്റെ ഇല തലേ ദിവസം ഇട്ട് തിളപ്പിച്ച് പിറ്റേ ദിവസം ആ വെള്ളം ഉപയോഗിച്ച് തല കഴുകിയാൽ താരൻ പോകുമെന്ന് പറയപ്പെടുന്നു. പ്രത്യേകിച്ച് താരൻ മൂലമുള്ള ചൊറിച്ചിൽ മാറിക്കിട്ടും. ആ വെള്ളം ഉപയോഗിച്ച് നമ്മുടെ മുഖം കഴുകിയാൽ മുഖക്കുരുവും ഒരു പരിധിവരെ മാറിക്കിട്ടും. പണ്ട് കുട്ടികളിൽ കരപ്പൻ എന്ന അസുഖത്തിനും ആര്യവേപ്പില അരച്ച് തേക്കാറുണ്ടായിരുന്നു. ചിക്കൻ പോക്സ് എന്ന അസുഖത്തിനും ആര്യവേപ്പില പ്രധാന പങ്ക് വഹിക്കുന്നു. ചിക്കൻ പോക്സ് വന്ന ആളെ ആര്യവേപ്പിന്റെ ഇല ഇട്ട് നിരത്തി അതിന്റെ മുകളിൽ കിടത്താറുണ്ടായിരുന്നു. ആര്യവേപ്പില കൊണ്ട് വളരെ മൃദുവായി ഉരസിയാൽ ആ ചൊറിച്ചിലിനും ശമനം കിട്ടും എന്നും പറയപ്പെടുന്നു. ആര്യവേപ്പില ഇട്ട വെന്ത വെള്ളം കുടിച്ചാൽ പകർച്ചവ്യാധി ഒഴിവാക്കാൻ സഹായിക്കുന്നു. പക്ഷേ ഇത് ഭയങ്കര കയ്പായതുകൊണ്ട് ആരും ഇത് കഴിക്കാറില്ല. പക്ഷേ ഇതിന്റെ ഗുണങ്ങൾ അനവധിയാണ്. പക്ഷേ കയ്പാണെങ്കിലും ആര്യവേപ്പില പതിവായി ഉപയോഗിച്ചാൽ രോഗാണുക്കളിൽ നിന്ന് രക്ഷ നേടാം. ആര്യവേപ്പെണ്ണ സന്ധിവേദനകൾക്ക് നല്ലതാണ്. ചർമ്മരോഗങ്ങൾക്കും വളരെ നല്ലതാണ് ആര്യവേപ്പില. അതുകൊണ്ടാണ് മിക്ക സോപ്പുകളിലും ഫേസ് വാഷുകളിലും ആര്യവേപ്പില ചേർക്കുന്നത്. ആര്യവേപ്പിന്റെ ഇല പതിവായി ഉപയോഗിച്ചാൽ ഷുഗർ കുറയ്ക്കാനും സഹായിക്കുന്നു. ആര്യവേപ്പ് വീടിന്റെ മുന്നിൽ വെച്ചു പിടിപ്പിച്ചാൽ അത് പുറത്തു വിടുന്ന ഓക്സിജൻ നമുക്ക് വളരെ ആരോഗ്യഗുണം ഉണ്ടാക്കുന്നു, രോഗാണുക്കളിൽ നിന്ന് രക്ഷ നേടുവാൻ സഹായിക്കുന്നു എന്ന് പറയപ്പെടുന്നു. എല്ലാ വീട്ടിലും ഒരു ആര്യവേപ്പ് നട്ടുപിടിപ്പിക്കുന്നത് വളരെ നല്ലതാണ്. ഇതോടെ എന്റെ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നിങ്ങളുടെ നിർദ്ദേശങ്ങളും കമൻറ്റായി ഇടാനും മറക്കരുതേ. അടുത്തൊരു ഉപകാരമുള്ള വീഡിയോയുമായിട്ട് ഉടനെ വരാം. Bye bye.